ജപ്പാൻകാരുടെ ആയുസ് കൂട്ടുന്ന അഞ്ച് ശീലങ്ങൾ, അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്.
Ethnic Health Court in public interest.
നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ, ethnic health കോർട്ടിലേക്ക് സ്വാഗതം. ലോകത്ത് ഏറ്റവും കൂടുതൽ കാലം ജീവിക്കുന്ന ജനത ഏതാണ്? ഉത്തരം നിങ്ങൾക്കറിയാമായിരിക്കും, ഇല്ലെങ്കിൽ പറയാം, ജപ്പാൻകാർ. ലോക ജനസംഖ്യാ അവലോകനം, അതായത് വേൾഡ് പോപ്പുലേഷൻ റിവ്യൂയുടെ ഡേറ്റ അനുസരിച്ച് ജപ്പാൻകാരുടെ ശരാശരി ആയുർദൈർഘ്യം ഏകദേശം എൺപത്തിനാല് ദശാംശം എട്ട് വയസ്സാണ്, അതായത് ഏകദേശം എൺപത്തിയഞ്ച് വയസ്സ്. എന്നാൽ ഇന്ത്യക്കാരുടെ ശരാശരി ആയുർദൈർഘ്യം ഏകദേശം എഴുപത് ദശാംശം നാല് വയസ്സാണ്. എഴുപതെന്ന് നമുക്ക് കണക്ക് കൂട്ടാം. ഏകദേശം പതിമൂന്ന് തൊട്ട് പതിനഞ്ച് വർഷം വരെയാണ് ഈ വ്യത്യാസം. നമ്മളും പാരമ്പര്യത്തിലും സംസ്കാരത്തിലും വിശ്വസിക്കുന്നവരാണ്. എന്നിട്ടും എവിടെയാണ് നമുക്ക് പിഴച്ചത്? ഈ വലിയ ആയുർദൈർഘ്യ വിടവിന് പിന്നിലെ പ്രധാനപ്പെട്ട അഞ്ച് ദൈനംദിന ശീലങ്ങൾ ജപ്പാൻകാരിൽ നിന്നും നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ആ രഹസ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഒന്ന്, എണ്ണ കുറച്ചുള്ള പാചകം. ജപ്പാൻകാർ എപ്പോഴും ഭക്ഷണത്തിൽ വെള്ളം ഒരു പ്രധാന മാധ്യമമായി ഉപയോഗിക്കുന്നു. അതായത് ആവി കയറ്റുക, സ്റ്റീമിംഗ്, ചെറുതീയിൽ വേവിക്കുക, സിമ്മറിംഗ്, വെള്ളത്തിൽ പുഴുങ്ങുക, പോച്ചിങ് തുടങ്ങിയ രീതികളാണ് അവർ ഉപയോഗിക്കുന്നത്. നമ്മുടെ നാട്ടിലെ കറികളെ അപേക്ഷിച്ച് ഈ രീതിയിൽ എണ്ണ വളരെ കുറവാണ് ഉപയോഗിക്കുന്നത്. ഇത് ഭക്ഷണം ലഘുവാക്കാനും ദഹനം എളുപ്പമാക്കാനും കലോറി കുറയ്ക്കാനും സഹായിക്കുന്നു. ഇങ്ങനെ ചെയ്യുമ്പോൾ വിറ്റമിൻ സി, വിറ്റമിൻ ഡി എന്നിവ പോലെയുള്ള പോഷകങ്ങൾ നഷ്ടപ്പെടാതെ സംരക്ഷിക്കപ്പെടുന്നു. എണ്ണയിൽ വറുക്കുമ്പോൾ ഇവ പലപ്പോഴും നഷ്ടപ്പെടാറുണ്ട്. എണ്ണ കുറയ്ക്കുന്നത് ദീർഘകാല അടിസ്ഥാനത്തിൽ വീക്കം അഥവാ ഇൻഫ്ലമേഷൻ, ഹൃദ്രോഗങ്ങൾ എന്നിവയ്ക്കുള്ള സാധ്യത കുറയ്ക്കുന്നു. രണ്ട്, ഒമേഗ ത്രീ അതുപോലെ ഫെർമെൻറ്റഡ് ഭക്ഷണങ്ങളും. ജപ്പാനിലെ ഭക്ഷണക്രമം ഇപ്പോഴും ഫ്രഷ് മത്സ്യങ്ങൾ, പച്ചക്കറികൾ, പുളിപ്പിച്ച ഭക്ഷണങ്ങൾ അതായത് ഫെർമെൻറ്റഡ് ഫുഡ്സ് എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അവർ ധാരാളം ഫ്രഷ് മത്സ്യങ്ങൾ കഴിക്കുന്നതിനാൽ ഹൃദയ ആരോഗ്യത്തിന് ഉത്തമമായ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ധാരാളമായി ശരീരത്തിന് ലഭിക്കുന്നുണ്ട്. ഇത് വീക്കം കുറയ്ക്കാനും ഹൃദയത്തെ സംരക്ഷിക്കാനും സഹായിക്കുന്നു. അതുപോലെ മിസോ അച്ചാറുകൾ പോലെയുള്ള പുളിപ്പിച്ച ഭക്ഷണങ്ങൾ കുടലിന് നല്ല ബാക്ടീരിയകളെ നൽകുന്നു. ഇത് നല്ല ദഹനത്തിനും ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള പ്രതിരോധശേഷിക്കും സഹായിക്കുന്നു. പണ്ടത്തെ നമ്മുടെ ഭക്ഷണ രീതി ആരോഗ്യകരമായിരുന്നുവെങ്കിലും ഇന്ന് സൗകര്യത്തിനായി നമ്മൾ പാക്കറ്റിലും എളുപ്പത്തിനും തയ്യാറാക്കാവുന്നതുമായ പ്രോസസ്ഡ് ഭക്ഷണങ്ങൾ കൂടുതലായി ഉപയോഗിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇത് പോഷകങ്ങളുടെ അളവ് കുറയ്ക്കുകയും രോഗങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്യുന്നു. മൂന്ന്, ഹരഹാച്ചിബു, അതായത് എൺപത് ശതമാനം ഭക്ഷണം. ആയുർ ദൈർഘ്യത്തിൻ്റെ ഏറ്റവും വലിയ ജാപ്പനീസ് രഹസ്യമാണ് ഹരഹാച്ചിബു. എന്താണ് ഹരഹാച്ചിബു? വയറിൻ്റെ എൺപത് ശതമാനം നിറയ്ക്കുന്നത് വരെ കഴിക്കുക. അതായത് വയറ് നിറഞ്ഞ് എന്ന് തോന്നി തുടങ്ങുമ്പോൾ തന്നെ ഭക്ഷണം നിർത്തുക. തിരക്കിട്ട് കഴിക്കാതെ സാവധാനത്തിൽ ശ്രദ്ധയോടെ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുന്ന ഒരു രീതിയാണിത്. ഇത് അമിത ഭക്ഷണം അഥവാ ഓവർ ഈറ്റിംഗ് ഒഴിവാക്കാൻ സഹായിക്കുന്നു. സ്വാഭാവികമായും ശരീരഭാരം നിയന്ത്രിക്കാനും സാധിക്കുന്നു. ജപ്പാൻകാരുടെ കുറഞ്ഞ അമിതവണ്ണ നിരക്കിൻ്റെ പിന്നിലെ പ്രധാന കാരണം ഇതാണ്. നമ്മുടെ പൂർവികരും ഇതേ ശീലം പിന്തുടർന്നിരുന്നു. എന്നാൽ ഇന്നത്തെ തിരക്കിട്ട ജീവിതത്തിൻ്റെ ഇടയിൽ ഈ ശീലം നമ്മൾ മറന്നു. നാല്, ദിവസേനയുള്ള ശാരീരിക ചലനം, അതായത് ഫിസിക്കൽ ആക്ടിവിറ്റി. ഓർക്കുക, ശാരീരികമായ അധ്വാനമല്ല, ചലനമാണ്, ആക്ടിവിറ്റി. ജപ്പാനിൽ ശാരീരിക ചലനം അവരുടെ ദൈനംദിന ജീവിതത്തിൽ ഇഴചേർന്നിരിക്കുന്നു എന്ന് തന്നെ പറയാം. ജപ്പാൻകാർ യാത്രയ്ക്കായി കൂടുതൽ നടക്കുകയും സൈക്കിൾ ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഇത് ഒരു പ്രത്യേക വ്യായാമം എന്നതിലുപരി അവരുടെ ജീവിതത്തിൻ്റെ തന്നെ ഒരു ഭാഗമാണ്. എന്നാൽ ഇന്ത്യയിലെ അവസ്ഥയോ? രണ്ടായിരത്തി ഇരുപത്തി നാലിൽ the Lancet global ഹെൽത്തിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനം പറയുന്നത് ലോക ആരോഗ്യ സംഘടന ഡബ്ല്യു എച്ച് ഒ ശുപാർശ ചെയ്യുന്ന അളവിലുള്ള ശാരീരിക പ്രവർത്തനങ്ങൾ ഇന്ത്യയിലെ പകുതിയോളം മുതിർന്നവർ പാലിക്കുന്നില്ല എന്നാണ്. അതേസമയം ദിവസേനയുള്ള ഈ ചെറിയ ചലനങ്ങൾ അവരുടെ, അതായത് ജപ്പാൻകാരുടെ പേശികളെയും മസിൽസിനെ, എല്ലുകളെയും ഹൃദയത്തെയും വാർദ്ധക്യത്തിലും ശക്തമായി നിലനിർത്താൻ സഹായിക്കുന്നു എന്നാണ്. അഞ്ച്, നേരത്തെയുള്ള അത്താഴവും ഉറക്കവും. ഈ ശീലം വളരെ ലളിതമാണെങ്കിലും വളരെ വ്യത്യാസമുണ്ടാക്കുന്ന ഒന്നാണ്. ജപ്പാൻകാർ സാധാരണയായി രാത്രി നേരത്തെ അതുപോലെ ലഘുവായ ലൈറ്റായിട്ടുള്ള ഭക്ഷണമാണ് അത്താഴമായി കഴിക്കുന്നത്. ഇത് ഉറങ്ങുന്നതിന് മുമ്പ് ഭക്ഷണം പൂർണ്ണമായി ദഹിക്കാൻ അനുവദിക്കുന്നു. എന്നാൽ ഇന്ത്യൻ വീടുകളിൽ പലപ്പോഴും അത്താഴം വളരെ വൈകിയും അളവിൽ കൂടുതലുമായിരിക്കും. വയറ് നിറച്ച് കഴിഞ്ഞാൽ ഉടൻ തന്നെ കിടക്കുകയും ചെയ്യും. ഭക്ഷണം കഴിച്ച ഉടനെ കിടക്കുന്നത് ഉറക്കത്തെ തടസ്സപ്പെടുത്തുകയും ദഹന പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. അതുപോലെ നേരത്തെയുള്ളതും ലഘുവായതുമായ ഭക്ഷണം നമ്മുടെ മെറ്റബോളിസം ആരോഗ്യകരമായി നിലനിർത്താൻ സഹായിക്കുന്നു. ഇത് മികച്ച ഉറക്കത്തിനും ശരീരഭാരം നിയന്ത്രിക്കുന്നതിനും സഹായിക്കുന്നതിനാൽ ആയുർദൈർഘ്യം വർദ്ധിപ്പിക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് ആയുർദൈർഘ്യം എന്നത് ഭാഗ്യമല്ല, അത് സ്ഥിരമായി നല്ല ശീലങ്ങളിലൂടെ നമ്മൾ നേടിയെടുക്കുന്ന ഒന്നാണ്. ജപ്പാൻകാർ നമ്മളെക്കാൾ പതിനഞ്ച് വർഷം കൂടുതൽ ജീവിക്കുന്നതിൻ്റെ രഹസ്യം അവരുടെ വലിയ ആരോഗ്യ സംവിധാനങ്ങൾ മാത്രമല്ല, ഈ ചെറിയ എന്നാൽ ശക്തമായ ദൈനംദിന ശീലങ്ങളാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ അഞ്ച് ശീലങ്ങളിൽ നിങ്ങൾ ദിവസവും പിന്തുടരുന്നത് എന്തൊക്കെയാണ്? കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. കൂടുതൽ ആരോഗ്യ ടിപ്സുകൾക്കായി ethnic health court channel subscribe ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. ഞാൻ Sunil Prabhakaran, signing off.
Ethnic Health Court in public interest.